എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് സുജമോളുടെ വീട്ടിലാണ്. കടയിലേക്ക് പോകാൻ നിൽക്കാണ് കേട്ടോ. ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളും കടയിലത്തെ വിശേഷങ്ങളാണ്. കടയിലേക്ക് പോയിട്ട് അവിടുന്ന് വന്ന് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ സുജമോൾ അടുക്കളയിൽ എന്തോ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് ചെന്ന് നോക്കിയാലോ. അപ്പം ഞാനങ്ങനെ നോക്കിയപ്പോൾ ക്യാമറയിലത്തെ ഫോണിലത്തെ ഇത് കഴിഞ്ഞു, ചാർജ് കഴിഞ്ഞു. അപ്പോൾ അത് കുത്തി വെച്ചു. കുത്തി വയ്ക്കുന്ന നേരം കൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പോൾ അതേ മോളും അവിടെ എന്നിട്ടൊന്ന് കറി വെക്കണ്.
ചരക്കും ചക്കക്കുരും മാങ്ങയും.
ആ ചക്കക്കുരു അവിടെ നിന്ന് കൊണ്ട് അനിയത്തിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നത് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസേ. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ കറി വെക്കുന്ന നേരത്തെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെ ഞാൻ അത് കാണിച്ചു തന്നേനെ നിങ്ങൾക്ക്. അപ്പോൾ അത് കറി വെച്ചു. പിന്നെ എന്തിട്ടാ ചീര പൊട്ടിക്കണം. അപ്പോൾ ആള് നട്ട് നനച്ച ചീര അപ്പുറത്ത് നിൽക്ക്, അതെ, അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
നട്ട് നനച്ചതൊന്നല്ല, തന്നെ ഉണ്ടായത്.
അപ്പോൾ അത് പൊട്ടിക്കാതെ നമുക്ക് ചീരപ്പേരിയും ഇതുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറിയാണ് പറ്റുള്ളൂ. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായെന്ന് തോന്നുന്നു, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ മരിച്ചിരിക്കുകയാണ്, ഇളയമ്മ. പെട്ടെന്ന് ആയുള്ള ഒരു മരണമായിരുന്നു. അപ്പോൾ അങ്ങനെ പച്ചക്കറിയാണ് ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തേക്ക് പച്ചക്കറിയാണ് തൃശ്ശൂർക്കാർക്ക് അങ്ങനെയാണ്. അപ്പം അച്ഛൻ എന്നിട്ട് ചീനച്ചാ എവിടുന്ന് മോളെയൊക്കെ കിട്ടിയ? ആ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതല്ലേ?
എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാ.
അതെ. ആ
ബിജുവിന്റെ കറുത്തൂട്ടാ.
ആ ആ ആ
ഇത് കായക്കോട്ടിന് പൊളിക്കാനാ.
ആ ഒരു കൈക്കോട്ട് പണ്ട് ഏതാണ്ട് കാലത്ത് അച്ഛൻ കൊണ്ട് കൊടുത്തതാ ഒരു കൈക്കോട്ട്. അതിന് കിടാവിന് കളയ്ക്കാൻ പൂളില്ല, അല്ല പൂളില്ല അതല്ല തായില്ല പിടി. അപ്പൊ അത് അച്ഛനോട് ഇരുന്ന് വെട്ടി ചതയനുള്ള ചേട്ടാ, വെട്ടത്തിക്ക് മുറിച്ചില്ലാണ്ടേ. അവിടെ ഒരു കട നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കട നിന്നിങ്ങനെ ഇത് ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന ഉണ്ണിയെ വിത്ത് ഉണ്ടായിട്ട് ഉണ്ടായതാ.
ആദ്യം ഉണ്ടായിരുന്നു.
ആ
ആദ്യം ഇവിടെ നിറയെ ചീരണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഒഴുകി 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 അവിടെ ഒരു പറമ്പുണ്ട്, ആ പറമ്പിൽ നിറച്ച് ചീരയായിരുന്നു.
ഉം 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 ഉം
അവിടെ കാട്
അതും കൂടി മുറുക്കി മതിയാ? എത്ര എത്ര മതിയാ?
മതിയല്ലേ?
അത് മുറിച്ചോ, വൈകുന്നേരത്തേക്ക് അച്ഛനമ്മയും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ മതി. അപ്പോഴേ കൈക്കോട്ടിൻ്റെ താഴെ ഇടല് പകുതിയാക്കി അവിടെ നിർത്തുക. നമ്മൾ കടയിലേക്ക് പോവാനി. ഇനി വന്നിട്ട് ആ താഴെ ഇട്ടിട്ട് കുറച്ച് ചെടികളൊക്കെ വെച്ച് കൊടുക്കാണ്ട്, എന്താ പ്ലാവ് റംബൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്, എടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം അതിന് കടയിൽ പോയിട്ട് വന്നിട്ട് ചെയ്യാട്ടെ നീ. അപ്പോൾ പോവാ. അപ്പോൾ മോളെ അടുക്കളയിൽ എന്തൊരു ചീരരിയില കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി കടയിൽ നിന്ന് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടാ. അപ്പം ഞാൻ ഇങ്ങനെ കടയിലെത്തിയിട്ട് കുറേ സമയമായി. അപ്പോൾ ബില്ലെടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ബില്ലെടുക്കലൊക്കെ ഒരുവിധം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് ആവുമ്പോൾ ഞാൻ ഇങ്ങോട്ട് നീങ്ങും, അത് നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും പറയണ്ടല്ലോ. അപ്പോൾ ബില്ലുകളൊക്കെ അതേ കയറി പോന്നു. സത്യം ചേട്ടൻ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് വേവാറായി, കറിയാണ് വെക്കാൻ പോണ്. പെട്ടെന്നാക്കണം, പത്ത് മണിട്ടാ സ്കൂളിൽ അസംബ്ലി തുടങ്ങി. അപ്പോൾ ഒമ്പത് അമ്പതിനെങ്ങാണ്ടാ തുടങ്ങാൻ തോന്നുന്നു. അപ്പോൾ അതാണ് എൻ്റെ നേരം. അയ്യോ അത്ര നേരമായില്ലോ എന്ന് വിചാരിക്കും ഞാൻ. അപ്പോൾ കറി വെക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടുത്തെ പച്ചപ്പയർ മണിയാക്കിയത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ വേവിച്ച് വെച്ചു അത്, അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ മാറി ഇങ്ങനെ ഒരിതാവേ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞാനത് വേവിച്ച് വെച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്കിന്ന് കറി വെക്കാൻ ഇത്തിരി എളുപ്പമാണ്. അപ്പോൾ ഞാനത് അത് ഇപ്പം എൻ്റെ ചേച്ചി ഇന്നലെ വാസന്തി ചേച്ചി പറഞ്ഞു ഇന്ന് മത്തങ്ങയും പയറും വെക്കാം മോളെ എന്ന് പറഞ്ഞു. ആ അപ്പം അത് ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അഭിപ്രായം മാറ്റിയിരിക്കുക അവിടെ ഇരുന്ന് മാനിച്ചുകൊണ്ട് ഞാൻ ഇന്ന് മത്തങ്ങയും പയറാണ് വെക്കുന്നത്. പെട്ടെന്ന് കഴിയുകയും ചെയ്യേ. ഇനി മത്തങ്ങ നുറുക്കിയിട്ട് വേവിക്കല്ലേ വേണ്ടൂ, പയർ വെന്ത് എടുക്കണ്ടല്ലോ. അപ്പം അത് ദേ കണ്ടാ, ഇതാണ് ഞാൻ വേവിച്ച് വെച്ച പയർ കണ്ട, ഇതിലിട്ട് വെക്കില്ല. ഇത് കാച്ചിയാൽ മതി, പക്ഷെ ഇത് കാച്ചി ഞങ്ങൾക്ക് തികയില്ല. മതി ഇത്ര സ്പീഡൊക്കെ എന്ന് ഞാനും വിചാരിക്കും. ഇത്തിരി വലുതാക്കി അങ്ങോട്ട് നുറുക്കാം. ഇത്തിരി സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ കൈ മുറിഞ്ഞ് പിന്നെ അതിൻ്റെ കെട്ടാനും ചോരയൊന്നും കാണുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള ആളല്ലേ, പേടിയാ. കായ് ഞാൻ ഇത്തിരി വലുതാക്കി തന്നെ അരിഞ്ഞു നോക്കണം കേട്ടോ.
അപ്പോഴേ മത്തങ്ങയും പയറും ഞാൻ എടുത്തു കഴുകി. അപ്പം അതിലേക്ക് നമ്മുടെ അല്ല മത്തങ്ങയും പയറല്ല, മത്തങ്ങയും കായും. അപ്പം ഇവിടെ ഈ വേവിച്ച് വെച്ച പയറില്ലേ നന്നായി വെന്തോട്ടെ. വെന്തിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് വെള്ളമൊഴിച്ച് അപ്പോഴേ അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ചമുളക് കുറച്ചും കൂടെ വേണം. പച്ചമുളക് മുതലാണ് നമ്മൾ എരിവിനെ വരുത്തുന്നത്. നമുക്ക് മുളക് പൊടി അത്ര കുറവിട്ടാൽ മതി. പിന്നെ പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നല്ലതും പച്ചമുളകാന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ പച്ചമുളക് അധികം ഇടും. ഈ പഴുത്ത പച്ചമുളക് നമുക്ക് ഇഷ്ടം പോലെയാണേ. അപ്പോൾ അതിലേക്ക് വീണ്ടും ഞാൻ അരിഞ്ഞു വെച്ച കുറച്ച് പച്ചമുളകും കൂടി. അപ്പോൾ എരു ഒരുവിധമായിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ഒരു തുണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പ് നമ്മൾ പയറിലിട്ടിട്ടുള്ളതാ, എന്നാലും കുറച്ചും കൂടെ കിട്ടങ്ങട്. ഇതിപ്പം നീ പയറിട്ടിട്ട് അമ്മ എങ്ങനെയാ വെക്കുക എന്ന് വിചാരിച്ച് ചോദിക്കണ്ട വിചാരിച്ചിട്ടാട്ടാ കാണിച്ചു തരുന്നേ. അല്ലാണ്ടിപ്പോൾ അത്ര വലിയ കാര്യമല്ല. ഇതൊന്ന് വേവിക്കട്ടെ. അപ്പോഴേ നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അതിക്ക് മുന്നേ നമുക്കിത് തിരക്കുള്ള കാരണേ നമുക്ക് കുറച്ച് താളിച്ചിട്ടിട്ട് അതിൽ നമുക്കത് അരച്ചൊഴിച്ചാൽ മതി. അങ്ങനെയല്ല, ശരിക്കും അരച്ചൊഴിച്ച് തിളച്ചതിന് ശേഷമാണ് താളിച്ചിടുക. പക്ഷെ ഇപ്പോൾ നമ്മൾക്ക് ഇത്തിരി സമയക്കുറവുണ്ടേ. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാൻ പോവാ. കടുക് ചറപറ പൊട്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് കൂട്ടി കൊടുക്കാം. ഇതിരിക്കട്ടെ കേട്ടാ. തേങ്ങ അരച്ചിട്ട് വരട്ടപ്പോഴേക്കും. ഏ കണ്ട, നാളികേരം, വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, രണ്ട് വേപ്പില. അപ്പോഴേ ഇത് നല്ലോണം ഒരു പിടിക്കണ സാധനം അന്വേഷിച്ച് നടക്കാട്ടോ. ഞാൻ ഒന്ന് ഉടച്ചു കൊടുക്കാം. എലിശ്ശേരിയാണ് എലിശ്ശേരി, നന്നായി ഉടയണം.
എന്നിട്ട് നമുക്ക് നമ്മുടെ നാളികേരം അരച്ചില്ലേ, അതായിരിക്കും ഒഴിച്ചു കൊടുക്കാം. നല്ലോണം അരഞ്ഞു കേട്ടോ, അത്ര ഇങ്ങോട്ട് അരയണ്ട ശരിക്ക്. പിന്നെ കുറച്ച് നാളികേരമൊക്കെ വറുത്തിട്ടാ നല്ല രസാട്ടാ. നാളികേരം വറുത്തിടണം ഇതിൽ, അപ്പം നല്ല ടേസ്റ്റാ. പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കുക. നന്നായി അങ്ങോട്ട് തിളക്കട്ടെ. കുക്കറിലിട്ടിട്ടേ തേങ്ങയിട്ട് ഇളക്കാനുള്ള സ്ഥലം പോലും ഉണ്ടായില്ല എനിക്ക്. അതാണ് അധികം ഞാൻ ഇത് ഇതിലേക്ക് ആക്കിയതും സമയക്കുറവും. അപ്പോഴേ കഞ്ഞി കുടിക്കാൻ വിളിക്കട്ടെ കേട്ടോ ഞാൻ. അച്ചാറുണ്ട്. ഇന്ന് സുജമോളുടെ അടുത്ത് നിന്നല്ലേ വന്നേ, അപ്പം അവിടെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ, ഇവിടെ കുറേ അധികം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മോള് ഇങ്ങോട്ട് തന്നയച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം അതും കൂടി ആയാൽ നമുക്ക് നമ്മുടെ കഞ്ഞിയുടെ പരിപാടി സൂപ്പറാ. കഞ്ഞിയല്ല ചോറാണ്. കഞ്ഞി കാലത്തത്തെ ആയ കാരണം കഞ്ഞി കഞ്ഞി എന്ന് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങു വാനക്കോണില് മിന്നി നിൽക്കും അമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഈ പാട്ട് വന്നപ്പോൾ തുടങ്ങി ഞാൻ കേൾക്കണതാട്ടാ. ഇതുവരെ എനിക്കത് പാടാൻ കിട്ടില്ല ഒരു വരി പോലും. പക്ഷേ വൈക്കം വിജയലക്ഷ്മി, അയ്യോ അത് പറയാൻ പറയാൻ തന്നെ നമുക്കൊന്നും യോഗ്യതയില്ല എന്ന് എനിക്ക് തോന്നും. ആ വാക്ക് തന്നെ പറയാല്ലേ, അത്രയ്ക്ക് ഇതാ. എനിക്ക് എനിക്കൊരുപാട് ഇഷ്ടാട്ടാ. ഞാനെല്ലാ ഇൻ്റർവ്യൂകളും ഈ പാട്ടന്നെ ഒരു നൂറ് വട്ടം കേട്ടിട്ടുണ്ടാവും ഞാൻ. അങ്ങനെയാ. കണ്ണ് കാണില്ല എങ്കിലും ആളുടെ ഓരോ ഇൻ്റർവ്യൂകളും കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നിങ്ങൾക്ക് വല്ലവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാ? എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. നല്ല മിടുക്കി കുട്ടിയാ. കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ദൈവം, ഞാൻ എന്നും പ്രാർത്ഥിക്കൂട്ടാ, ദൈവമേ ഈ ചികിത്സകളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ ഫലം കാണണേ, ഫലം കാണണേ. ഇപ്പം നമ്മുടെ മീൻകറി അങ്ങനെ റെഡി ആയിട്ടാ. ഒരു കാര്യം, ഇത് കല കലക്കി ഒഴിക്കുന്നതിന് പകരം വേറെ വെള്ളം ഒഴിച്ചതിന് മാത്രം.
സാധാരണ വെക്കണ പോലെ ആയ കാരണാട്ടാ ഒന്നും പറയാതിരുന്നത്. അപ്പോൾ മീൻകറി അങ്ങനെ കുടുകുടാ തിളച്ച് വറ്റി വന്നു കേട്ടാ. അപ്പം ഞാൻ ദേ ഇപ്പുറത്ത് ഒരു കുറച്ച് ഉള്ളി വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ചലും കൂടി കഴിഞ്ഞാലേ നമ്മുടെ പണി കഴിഞ്ഞു, ചോറിൻ്റെ പണി കഴിഞ്ഞു കേട്ടാ. ഏ ആ അതങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോയോളും ബീൻസ്. ചോറും കറികളുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടാ. റിസ്കി പണി അതാണ്, ഇത്തിരി റിസ്ക് എന്നല്ല, ഉണ്ടാക്കാനുള്ള റിസ്ക് അല്ല, നേരത്തിന് അങ്ങോട്ട് ആവണ്ടേ. അപ്പം മറ്റുള്ള പണികളും കൂടി ചെയ്യുമ്പോൾ ഭയങ്കര ഇതാ. അപ്പം ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറണം, ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അടുത്തത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായി പഴംപൊരി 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 എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം റോട്ടിൽ വന്ന് ആരോ പഴംപൊരി വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പറയുന്നുണ്ടായിരുന്നു, പഴംപൊരി ഇത് കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി പഴംപൊരി ഉണ്ടാക്കി അവർക്ക് അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് പഴമുണ്ടല്ലോ, അത്ര വലിയ പണിയൊന്നുമല്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. ഒക്കെ സിമ്പിളാണ്, ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ കുറച്ച് പഴങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ അവിടെ നിന്ന്. എടാ ഇത്തിരി നല്ല പഴുത്തത് അങ്ങോട്ട് ഇല്ല നമ്മുടെ കയ്യിൽ. നല്ല പഴുത്തതാണെങ്കിലാണ് നല്ല മധുരത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചിലർക്ക് അങ്ങനെ അങ്ങോട്ട് പഴുത്തത് ഇഷ്ടമുണ്ടാവില്ല, ഇങ്ങനെ ഒരു പുളിപ്പുളിപ്പാവില്ലേ. ചിലർക്ക് ഇങ്ങനെ കട്ടിയുള്ളതാണ്. എനിക്കിത് നല്ല പഴുത്തത് ഇഷ്ടം. ഇവിടെ എങ്ങനെയാണാവോ അറിയില്ല. അപ്പോൾ അതൊന്നും അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ കളർ കളറ് ചേർക്കാനുള്ള പൊടിയൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ കടയിലേക്ക് അങ്ങനെ ഉണ്ടാക്കണില്ലേ, സമയമില്ലാണ്ടാട്ടോ ഉണ്ടാക്കാത്തത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് കളറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോഴേ ഞാൻ വിചാരിച്ച ഒരു സാധനങ്ങളും കൂടി ഇല്ല കേട്ടോ. എന്തൊക്കെയാന്നാ, ഞാൻ സോഡാപ്പൊടി ഇല്ല, നമ്മുടെ കടയിൽ വെച്ച് തുടങ്ങിയിട്ടില്ല, അപ്പം അതില്ല. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദ, കുറച്ച് മഞ്ഞപ്പൊടി, കളർ വേണ്ട നമുക്ക്, കുറച്ചിട്ടിട്ടുള്ളൂ ഞാൻ. കുറച്ച് പഞ്ചസാര, പൊടിയിലേക്ക് മധുരം ആവശ്യമുണ്ടേ. കുറച്ച് ഉപ്പ് ഒക്കെ കൂട്ടി അങ്ങോട്ട് ഒന്ന് കലക്കിയെടുക്കാം. അപ്പം അതൊന്നില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്ന് നോക്കാമല്ലോ. മൂന്ന് കഷ്ണമാക്കണുള്ളൂ ഞാൻ ഒരു പഴത്തിന്, അല്ലാണ്ട് അങ്ങോട്ട് കനം കുറക്കില്ല ഞാൻ. അപ്പം നമ്മുടെ പഴംപൊരി അങ്ങനെ ദേ വെന്ത് വന്നിട്ടാ. പക്ഷേ ഇതിൽ പഴംപൊരിയൊക്കെ നല്ലതാണ്, എങ്കിലും പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും ഒന്നല്ലെങ്കിൽ സോഡാക്കാരം, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ബേക്കിംഗ് സോഡ, മറ്റേതില്ലേ വേറെ ബേക്കിംഗ് സോഡ, അത് ഇട്ടിട്ടുണ്ടെങ്കിലാണ് ഇത്തിരിയും കൂടി ഒരു ഇതായിട്ട്, അല്ലെങ്കിൽ ഇത്തിരി കട്ടിയിലിരിക്കും. കണ്ട, നല്ലതൊക്കെയാണ് കഴിക്കാൻ, നല്ലതൊക്കെയാണ്, എങ്കിലും കട്ടിയിലിരിക്കും. മറ്റേതാകുമ്പോൾ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടായിരിക്കുക. അപ്പോൾ ദേ കണ്ട എൻ്റെ പഴംപൊരി ഒക്കെ റെഡിയായി വന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ഉച്ച തിരിഞ്ഞ് കാപ്പിക്ക കൊടുക്കുള്ളൂ ഞാൻ. ഇവിടെ അടുത്തേക്ക് ഇനി ചോറുണ്ണാൻ പോവാട്ടാ. ചോറുണ്ട് കുറച്ച് നേരം കെടുക്കും ഞാൻ. ഉറങ്ങൊന്നുമില്ല ചിലപ്പോൾ, തട്ടും മുട്ടും വണ്ടിയുള്ള സൗണ്ടൊക്കെ അല്ല, അതൊന്നും ഞാൻ ഇപ്പോഴും പരിചയപ്പെട്ടിട്ടില്ല. എന്നാലും കുറച്ച് നേരം കിടക്കും. ചിലപ്പോൾ ഒന്ന് മയങ്ങും, രണ്ട് അഞ്ച് മിനിറ്റൊക്കെ അത്രയേ ഉള്ളൂ. ചിലപ്പോൾ പകൽ കുറേ നേരം കിടന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിക്കും. ഉറക്കക്ഷീണം നിന്നിട്ടാന്ന് തോന്നുന്നു രാത്രി ചില ദിവസം ഒരു മൂന്ന് മണിക്ക് എണീറ്റാ പിന്നെ ഉറക്കമുണ്ടാവില്ല. അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. മനസ്സ് ശാന്തമായിരിക്കണം ഉറങ്ങണമെങ്കിൽ.
ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടേ ക്യാമറയിൽ ചെന്ന് ഞാൻ നോക്കും എന്തായി, ശരിയായോ നോക്കാം. അപ്പോഴൊക്കെയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഈ ചാക്കും സാധനങ്ങളൊക്കെ കിടക്കണ ഞാൻ കാണാട്ടാ. പക്ഷെ ഇവിടെ എത്രയൊക്കെ ആട്ടാ പറ്റുള്ളൂ. കാരണം പച്ചക്കറികളിൽ വരുന്ന ചാക്കുകളും മറ്റു സാധനങ്ങളും അതും ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരിത് ഉണ്ടാവും. അങ്ങനെ അത്ര വൃത്തിയില്ല, അതെന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനത്തെ ഒരു ചുറ്റുപാടിലാണ് ഞാൻ ആക്കണത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, അതൊക്കെ ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഇതിൽ നിന്നിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് പറ്റാവുന്ന രീതിയിൽ വൃത്തികേടും വൃത്തി കുറവുകളല്ല ഞാൻ പറയണത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്തിരി ചാക്കിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും. പിന്നെ വേ കേബേജിൻ്റെ തൊണ്ട് കിടക്കുന്നതും അല്ലെങ്കിൽ സബോളയുടെ തൊണ്ട് കിടക്കുന്നതും അതൊക്കെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ സാധിക്കും. അതൊക്കെയാണ് ഞാൻ പറയണത് കേട്ടാ. ഇത് മാവ്, ആ മാവിനടിയിലേക്ക് വേര് വന്നു തുടങ്ങിയിട്ടുണ്ണിയേ. എന്താ ഇത് ബഡല്ല, ഇത് സാധാ മൂവാണ്ടൻ ആരോ കൊണ്ടുകൊടുത്തിട്ട് കടയിൽ വെച്ച് ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കമത്താട്ടാ മുളപ്പിച്ചെടുത്തതാ മൂവാണ്ടൻ.
ഇത് ബെഡ് നല്ല സാധാ.
മൂവാണ്ടനാവുമ്പോൾ മൂന്നാണ്ടിൽ മൂന്ന് ആണ്ടിലുണ്ടാവും ചെയ്യും.
ഇത്
പിന്നെ ഇത്തിരി വലുതായിക്കോട്ടെ, കുഴപ്പമില്ല. മാങ്ങ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ മാങ്ങ, അത് ബെറ്റർ തന്നെയാ, സൂപ്പറാ. ചേട്ടൻ മുകളിൽ അഴക്കിണ്ടിട്ടാ.
താഴത്തേക്ക് താണ് കഴിഞ്ഞാ താഴ്ന്നുണ്ടല്ലേ.
ആ അത് താഴെ മുകളിൽ മാത്രം ഒരു ഇതുള്ളൂ. നല്ല മണ്ണാട്ടാ.
മറ്റേ കപ്പലണ്ടി പിണ്ണാക്ക് അതിന്റെ മിക്സ് വേണം കേട്ടോ. അതോ ഇട്ടിട്ടാ ഇതൊക്കെ ഉണങ്ങാവോ ദൈവത്തിന്.
ഏ അത് കുറച്ചും കൂടി കഴിയട്ടെ, പിടിക്കട്ടെ, എന്നിട്ട് ഇടാം.
മോള് പറഞ്ഞു അതൊക്കെ ഇട്ടിട്ട് വേണം ഇടാൻ വെക്കാനൊക്കെ.
വേണോ ചേട്ടാ?
അത് അടിയിലിട്ടിട്ട്.
ഇത്തിരി മണ്ണ് മേലെ ഇടുക, എന്നിട്ട് ആക്കാം അല്ലേ.
എന്നെടുക്ക്. എവിടെയാ എവിടെയാ ഉണ്ടാ? പിന്നെ എന്നിട്ടുള്ളേ എല്ലുപൊടിയാ? വേപ്പ്
ഒച്ചിന്റെ മക്കൾ നോക്കി
കുറച്ച് ഉപ്പ് വെള്ളം കുറച്ച് തെളിച്ചു കൊടുത്തോട്ടെ ഉണ്ണിയെ. ഒച്ചിൻ്റെ ഒച്ച് പോവാൻ നല്ലതാന്ന് പറയുന്നുണ്ട്.
നല്ല മഞ്ഞ കളറ് വരുന്നു.
എൻ്റെ അച്ഛൻ വെച്ച പ്ലാവാന്ന് പറയാനാ. അണ്ണൻപേട്ടയിലുള്ള പ്ലാവൊക്കെ അമ്മ പറഞ്ഞിട്ടിട്ടില്ലേ ഇപ്പോഴും, എൻ്റെ അമ്മ വെച്ച പ്ലാവാന്ന്, അച്ഛമ്മ വെച്ച പ്ലാവാന്ന് പറയാ.
കുഴിയൊന്നും ഇല്ലാണ്ടായില്ല ചേട്ടാ.
അത് വെള്ളം ഒഴിക്കുമ്പോ
അതെ, അത് ആ മണ്ണ് അങ്ങോട്ട് ആ രൂപത്തിക്ക് ഇങ്ങനെ ഇട്ടോ. അടുത്ത പ്ലാവ് അച്ഛൻ ആ മുക്കിലാണ് കേട്ടാ വെക്കിന്. ആ സ്ഥലം കഴിഞ്ഞു കേട്ടാ. ദേ കണ്ട, അടുത്തത് കമ്പനിയുടെ ഇതാ. ആ വരിയിൽ പ്ലാവ് വയ്ക്കാന്നാണ് അച്ഛൻ പറയുന്നത്. പ്ലാവ് കൊണ്ട് വരുന്നുണ്ട്. നല്ല മണ്ണാ, നല്ല ചല്ലിയുള്ള മണ്ണായ കാരണേ. ആ അത് ഇത്തിരി ഇട്ട് കൊടുത്ത ചേട്ടാ.
വക്കട്ടെ.
ഞാൻ വെച്ച ചെടി മാത്രമേ ഉണ്ടാവുള്ളൂ, കായിൻ്റെ ആവില്ല. ചേട്ടൻ തന്നെ വെച്ചോ.
ഹലോ, എന്താ മിസ്സേ? അവളവിടെ ഉണ്ട്.
അപ്പം അങ്ങനെ റംബൂട്ടാൻ അവിടെ സ്ഥാപിച്ചു കേട്ടോ അച്ഛൻ. നല്ല ഇതിനെത്ര കാശായി ഉണ്ണി റംബൂട്ടാന്? മുന്നൂറ്റമ്പതാ?
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതാണ്.
അതെ, അമ്മയ്ക്ക് പോണം മണ്ണുത്തിയിലേക്ക് ഒന്ന് അച്ഛനെയും കൊണ്ട്. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. തെങ്ങൊരെണ്ണം നമ്മുടെ അവിടുത്തെ അത് മാറ്റി വയ്ക്കണം. പിന്നെ റംബൂട്ടാൻ മേടിക്കണം. പിന്നെ നമ്മുടെ നല്ലോണം അമ്പഴങ്ങിണ്ടായി ഓടുന്നത്, ആ അമ്പഴം പോയില്ലേ?
ആ ചേച്ചി മധുരമുള്ള ഒരു അമ്പഴങ്ങ.
ആ അതൊരെണ്ണം മേടിക്കണം. ഒക്കെ മേടിക്കണം എനിക്ക്. അപ്പം അതും അങ്ങനെ കഴിഞ്ഞു കേട്ടാ. നട്ടാൽ നനയ്ക്കണമെന്നാണെന്ന് പറഞ്ഞു നോക്കണ്. അച്ഛൻ ദേ നനയ്ക്കാൻ വെള്ളം കൊണ്ടുപോയി നടക്കുന്നുണ്ട് കേട്ടാ. ഓസൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷെ അതൊക്കെ അപ്പുറത്ത് എടുക്കാതെ കാരണ ഇവിടെ അത്ര അധികം നനയ്ക്കാനൊന്നുമില്ലല്ലോ. അടീനിയം നടാട്ടാള്.
വെള്ളയപ്പ ചട്ടിയാണ് ഉണ്ണിയത്.
ഇതാണ് അടീനിയംസിന്റെ ചട്ടി.
ആ അങ്ങനെ പരന്നിരിക്കുന്നല്ലേ. മണ്ണൊന്നും വേണ്ടല്ലോ. പിന്നെ അതിന്റെ സാധനം പൊന്തി നിൽക്കണ്ടല്ലേ, മറ്റേ എന്താ പറയാ കിഴങ്ങ്. ബോൺസായി, ബോൺസായി ആണ്, ബോൺസായി. ഇത്തിരി മണ്ണാടാൻ പാടുള്ളൂ. ഇത് മണ്ണുത്തിന്ന് വാങ്ങിച്ച ചെടികളുണ്ണിയേ?
ഇത് മറ്റേ ഹൈബ്രിഡ് ഇല്ലേ,
ആ ആ ആ ആ അത് ഇത് അതിനെന്തിട്ടാ വ്യത്യാസം?
അതിന്റെ സാധാരണ പൂ പോലെയല്ല, നല്ല
ആ കട്ട പോലെ ആയിട്ടുള്ളത് മാളും നാളെ ഒരു ഫോട്ടോയിൽ കാണിച്ചതല്ലേ. ആ അതൊക്കെ കളയാ മണ്ണൊക്കെ. എനിക്ക് മണ്ണ് കളയാൻ ഭയങ്കര പേടിയാട്ടാ. മോളൊക്കെ മണ്ണ് കളഞ്ഞിട്ടാ വെക്കിന്.
അങ്ങനെയാണ് ഈ യൂട്യൂബിൽ കാണുന്നത്. അല്ലാതെ എനിക്ക് ഞാൻ
എനിക്ക് മണ്ണ് കളഞ്ഞാ അത് പോയിങ്കിലോ എന്നൊരു പേടിയാ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത കാരണമാവും പൂണ്ടാവാത്തതും അധികം. എന്നിട്ടും ഇവിടെ മണ്ണിൽ പിടിപ്പിക്കൂല്ലേ.
അങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഇതവര് ആ വിത്ത് പോ മുളപ്പിക്കുന്നതാണോ ഉണ്ണിയെ?
ബെഡാണ് കണ്ടില്ലേ, വരുന്നത് ബെഡാ.
എന്താ? ആ ശരി, ഓക്കെ ഓക്കെ. ആ ഇവിടുന്ന് ബെഡ് ചെയ്ത് ഈ മുന്നേ രണ്ടും വെച്ച് ബെഡ് ചെയ്തിരിക്കുക അല്ലേ വേറെ ചെടിയുമേ. കണ്ടോ ചേട്ടാ, കണ്ട ഈ മുനകള് ഇരുട്ടായി തുടങ്ങിട്ടാ.
പൂവുണ്ടാവുണ്ട്.
ഇത് രണ്ടും വെച്ചിങ്ങനെ ഇവിടെ
ഏയ്
ബെഡ് ചെയ്തിരിക്കുക. ഇപ്പൊ ഇത്തിരി നല്ല കരുത്തുള്ള തല മേടിക്കാറുന്നില്ലേ? ഇതൊന്നും ഒരു കരുത്തില്ലല്ലോ.
കരിപ്പ് കാശാവോ?
കരുത്തിന് കാശ് കൂടുതലാ. അപ്പൊ കരുത്ത് കുറഞ്ഞതിന് കാശ് കുറവല്ലേ?
ഇതിന് ഇരുന്നൂറ്റി നാല്പത് രൂപയാ, ഇതിന് നൂറ്റി അൻപത് രൂപയാ.
അമ്മേ. ആ
പോയി കഴിഞ്ഞാ എനിക്ക് വല്ല ഹൃദയാഘാതം വരാവോ?
നേരത്തെ അത് മുട്ട് വന്നു കേട്ടാ. കണ്ടാ മുട്ട് വന്നു. മുട്ട് കണ്ട നിങ്ങക്ക് ഇരുട്ടായി. ഇതിന് ഇരുന്നൂറ്റി അമ്പതാണ്. ഇത്തിരി ഉഷാറുണ്ട് കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പൊ ദേ അങ്ങനെ മോള് ദേ ഇവിടെ എത്തി. ഇത് കുളിയൊക്കെ കഴിഞ്ഞുട്ടാ, വയ്യാണ്ടായി അല്ലേ മോനെ? അപ്പൊ സെക്കൻഡ് അല്ലേ കിട്ടിയേക്കണ്?
Overall second.
അപ്പൊ ഇനി നാളെ അതിന്റെ തിമിർക്കലൊക്കെ ഉണ്ടാവോ ടൗണിലൊക്കെ?
ഏയ് ഏയ് സ്കൂളിലുണ്ട്,
ഉണ്ടാവില്ല അല്ലേ? സ്കൂളിൽ ഞങ്ങളെ നമ്മുടെ തലൂര് സ്കൂളിന്റെ റോട്ടിൽ കൂടെ ഇങ്ങനെ അപ്പുറത്തൂടെ വന്ന് ഇപ്പുറത്തൂടെ കയറും അവര്.
അതുണ്ടാവും ചെലപ്പോ.
അതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നലെ പോണ്ട, ഇന്ന് പോണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു എൻ്റെ മോള്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പൊക്കോന്ന് പറഞ്ഞു. അപ്പൊ ദേ ഇവിടെ മുന്തിരി തിന്ന തിരക്കിലായിട്ട് എൻ്റെ സിജുമോൻ. അപ്പോ അങ്ങനെ നല്ല സന്തോഷത്തിൽ ഉറങ്ങാൻ പോവാണ് വയ്യാണ്ടായി അയാൾക്ക്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതായിരിക്കും.
ടാറ്റാ.
Tata, bye.